I N T U സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ കുട്ടികളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരവ് സംഘടിപ്പിച്ചു. ലോട്ടറി തൊഴിലാളി union I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിൽ കേരള സംസ്ഥാന Lottery Sellers and Agents Union I N T U C, Kerala സംസ്ഥാന ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ എന്നിവയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. മെയ് മുപ്പത് വെള്ളിയാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ K S R T C സ്റ്റാൻഡിന് സമീപം ബെസ്റ്റ് കോംപ്ലക്സിൽ വെച്ചായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ I N T U C regional president C V Muhammad Ali അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് റഫീഖ് കോന്നൻകുടി ആമുഖ പ്രഭാഷണം നടത്തി. ലോട്ടറി തൊഴിലാളി union I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡേവിഡ് തോപ്പിലാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് ലോട്ടറി തൊഴിലാളി യൂണിയൻ I N T സിയുടെയും കേരള state autorickshaw തൊഴിലാളി യൂണിയന്റെയും പെരുമ്പാവൂർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ എസ് എൽ സി പരീക്ഷയ്ക്കും പ്ലസ് ടു പരീക്ഷയ്ക്കും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും ക്യാഷ് അവാർഡ് ദാനവുമാണ് ഇവിടെ നടത്തിയത്. ഈ പാവപ്പെട്ട കുട്ടികൾ, അതായത് സാധാരണക്കാരായ തൊഴിലാളികളുടെ കഠിനമായ അധ്വാനത്തിന്റെ ഫലമായി അവരുടെ മക്കൾ ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. അവരെ അഭിനന്ദിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു കടമയാണ്, കർത്തവ്യമാണ്. എല്ലാ വർഷവും ഞങ്ങളിതുപോലെ ഉന്നത വിജയം നേടിയ തൊഴിലാളികളുടെ മക്കൾക്ക് അവാർഡ് ദാനം നടത്താറുണ്ട്. പതിവ് ഈ വർഷവും ഞങ്ങളത് നടത്തിയിരിക്കുകയാണ്. ഇനിയും ആരെങ്കിലും കുട്ടികൾക്കൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ഇതിനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ നടത്തുന്നതാണ്.
ജില്ലാ secretary Naseer Thaha, regional treasurer Ashokan Parappuram, regional vice president Lalu Okkal, K S R T C regional secretary Varghese Kutty T J തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടന I N T U C എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ തുടർന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും അതിനുശേഷം വന്ന മഹാമാരിയായ കോവിഡിലും ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടുത്തെ തൊഴിലാളികളുടെ ജീവിതം ദേവേട്ടൻ പറഞ്ഞ മാതിരി തന്നെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. ഇന്നിപ്പോൾ മഴക്കാലം വന്നിരിക്കുന്നു. ആ മഴക്കാലം അവ നമ്മ- നമുക്ക് മനസ്സിലാക്കാം, ഒരു തൊഴിലാളി പോലും യഥാവിധി പണി ലഭിക്കുന്നില്ല, തൊഴിൽ ലഭിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെയുള്ള പ്രസ്ഥാ ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ വർഷവും അത് തുടർന്ന് തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകാനുള്ള ആ, തീരുമാനമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്.
ബീഹാറിൽ നിന്നും എത്തിയ അതിഥി തൊഴിലാളിയുടെ മകൻ, രണ്ടാം ക്ലാസ് മുതൽ പെരുമ്പാവൂരിൽ പഠിച്ച് എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അങ്കുഷ് കുമാർ വിജയികളിൽ ശ്രദ്ധേയനായി. ജില്ലാ, റീജിയണൽ, മേഖലാ നേതാക്കളുടെ പ്രയത്നവും സഹകരണവും കൊണ്ടാണ് ആദരിക്കൽ നടത്താൻ കഴിഞ്ഞതെന്ന് ചടങ്ങിന്റെ മുഖ്യ സംഘാടകൻ കൂടിയായ ഡേവിഡ് തോപ്പിലാൻ പറഞ്ഞു. News desk, Media City, Perumbavoor.